ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പറയുവാൻ പോകുന്നത് നക്ഷത്ര ജ്യോതിഷവുമായി ബന്ധപ്പെട്ട ഭാഗ്യങ്ങളെ കുറിച്ചാണ്. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, ലോട്ടറി ഭാഗ്യമുള്ള നമ്പറുകളെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. അതനുസരിച്ച് നിങ്ങൾ നമ്പർ എടുത്താൽ ആദ്യമേ എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അടിച്ചു എന്നുള്ളതല്ല, നിങ്ങൾ അടുപ്പിച്ച് 2-3 പ്രാവശ്യം എടുത്താൽ നിങ്ങൾക്ക് തീർച്ചയായും ആ ജ്യോതിഷപരമായി ആ സമയം അടുത്തിരിക്കുന്ന നക്ഷത്രങ്ങൾക്ക് ഭാഗ്യം ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഇന്ന് പറയുവാൻ പോകുന്നത് ഇപ്രാവശ്യത്തെ 20 കോടി രൂപയുടെ ക്രിസ്തുമസ് നവവത്സര ബമ്പറിന്റെ ഞറുക്കെടുപ്പാണ്. ഇനി 9 ദിവസം മാത്രം ബാക്കി നിൽക്കെ എല്ലാവരും ടിക്കറ്റ് എടുത്തവർ കാണും, എടുക്കാത്തവർ കാണും. അപ്പോൾ ഈ നക്ഷത്ര ജ്യോതിഷവുമായി ബന്ധപ്പെട്ട് ബമ്പർ ലോട്ടറി അടിക്കുവാൻ അല്ലെങ്കിൽ കോടീശ്വരനാകാൻ യോഗമുള്ള ചില നക്ഷത്രങ്ങളുണ്ട്. എല്ലാ നക്ഷത്രങ്ങളും കോടീശ്വര യോഗമുള്ള നക്ഷത്രമാണോ എന്ന് ചോദിച്ചാൽ അല്ല. ചിലർക്ക് ദോഷഫലങ്ങളുണ്ടെങ്കിൽ അത് മാറ്റിയെടുത്താൽ ചിലപ്പോൾ ആ യോഗത്തിലേക്ക് പോകും. കുബേര യോഗം എന്നൊക്കെ ഇതിന് പറയും. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് 400 രൂപയ്ക്ക് 20 കോടി ബമ്പർ അടിക്കുന്ന നക്ഷത്രങ്ങളാണ്. അതായത് ആദ്യത്തെ ഒന്നാം സമ്മാനം 20 കോടി രൂപയും 20 പേർക്ക് ഓരോ കോടി രൂപയും ഉണ്ട്. അപ്പോൾ നിങ്ങൾ 20 കോടി തന്നെ അടിക്കണമെന്നില്ല, എന്തെങ്കിലും പ്രൈസുകൾ നിങ്ങൾക്ക് തീർച്ചയായും ലഭിക്കും. 1 കോടി അടക്കമുള്ള പ്രൈസുകൾ കിട്ടുന്ന ചില നക്ഷത്രങ്ങളുണ്ട്. അപ്പോൾ ആദ്യമായി പറയുന്നത് അശ്വതി നക്ഷത്രത്തെക്കുറിച്ചാണ്. ഈ അശ്വതി നക്ഷത്രത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർക്ക് ജീവിതത്തിൽ വളരെ കുബേര യോഗമുള്ളവരാണ്. 40 വയസ്സ് കഴിഞ്ഞവരാണെങ്കിൽ ഈ സമയം നല്ലതാണ്. ഈ 2025 നിങ്ങൾക്ക് നല്ലൊരു യോഗമുണ്ട്, സാമ്പത്തിക യോഗം തന്നെയാണ്. അതായത് നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും മികച്ച സമയമാണ് ഇപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നത്. സ്വർണമായാലും പണമായാലും ലോട്ടറി ഭാഗ്യമായാലും വസ്തുവകകളായാലും. അപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, നമ്പറുകൾ ശ്രദ്ധിക്കുക. അശ്വതി നക്ഷത്രക്കാർക്ക് ഈ ലോട്ടറിയുടെ നമ്പർ എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിത നക്ഷത്രങ്ങളുമായി ബന്ധപ്പെട്ട ചില നമ്പറുകളാണ്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. 12, 44, 73 നമ്പറുകളോ അല്ലെങ്കിൽ 55, 20, 40 അക്കം വരുന്ന നമ്പറുകളോ, കൂടാതെ 30, 40, 80 എന്നീ നമ്പറുകളോ, 60, 36, 48 എന്നീ നമ്പറുകളോ, 77, 66, 55 എന്നീ അക്കങ്ങൾ വരുന്ന നമ്പറുകളോ നിങ്ങൾ ബമ്പർ ലോട്ടറി എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായും എന്തെങ്കിലും ഒരു സമ്മാനം ഉറപ്പായിരിക്കും. അടുത്തതായി വരുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രത്തിനും യോഗമുള്ള നക്ഷത്രമാണ്. ജീവിതത്തിൽ മാറ്റങ്ങൾ ഈ 2025 ഏപ്രിൽ മുതൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത ഏപ്രിൽ അടുത്ത് വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ മാറ്റങ്ങൾ അറിയാൻ പറ്റും. പക്ഷേ നിങ്ങൾക്ക് ഫെബ്രുവരിയിൽ ഒരു ജീവിതത്തിന്റെ തുടക്കം എന്ന രീതിയിൽ ഒരു സമ്മാനം ലഭിക്കുകയും ചെയ്യും. അതിന് കാർത്തിക നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എടുക്കേണ്ട നമ്പറുകളുണ്ട്, അത് നിങ്ങളുടെ രാശിഫലമായുള്ള നമ്പറുകളാണ്. അതുകൊണ്ട് 33 33 33 ഇങ്ങനെയുള്ള നമ്പറുകൾ അശ്വതി നക്ഷത്രക്കാർക്ക് എടുത്തു വയ്ക്കാം ബമ്പർ ലോട്ടറിയുടെ. അതുപോലെ തന്നെ 72 42 52 ഇങ്ങനെയുള്ള നമ്പറുകളും 0 1 20 30 എന്നീ നമ്പറുകളും 0 0 12 26 എന്നീ നമ്പറുകളും 48 58 68 എന്നീ വരുന്ന നാലക്ക നമ്പറുകളും നിങ്ങൾ എടുത്തു വെച്ചോളും. നിങ്ങൾക്കൊരു ഭാഗ്യം നിങ്ങളെ കാത്തിരിക്കുന്നു എന്നത് ഉറപ്പാണ്. അതുപോലെ തന്നെ അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രത്തിന് എപ്പോഴും വലിയ ഒരു ഉയർച്ചയും അവരുടേതായ ഒരു കെട്ട് വട്ടവും ചട്ടക്കൂടുകളുമൊക്കെ ഉള്ള നക്ഷത്രമാണ്. ആ നക്ഷത്രത്തിന് എവിടെ നിന്ന് കൈനീട്ടിയാലും പണം വീഴും എന്നുള്ളത് അവരുടെ ഒരു ജീവിതത്തിന്റെ പ്രത്യേകതയാണ്. അതുകൊണ്ട് വിശാഖ നക്ഷത്രക്കാർക്ക് വലിയൊരു കുബേരയോഗം 2025-ലുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ബമ്പർ ലോട്ടറിയുടെ കാര്യത്തിൽ നിങ്ങൾ നമ്പറുകൾ ശ്രദ്ധിക്കുക. എടുത്തു വച്ചിട്ടുള്ളവർ ആ നമ്പറുകൾ സാമ്യമാണോ എന്ന് നോക്കുക. എടുത്തു വച്ചിട്ടുള്ളവർ ആ നമ്പറിന് അനുയോജ്യമായ ഒരു നമ്പർ കൂടി എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്കൊരു സമ്മാനം ലഭിക്കും. അപ്പോൾ ഈ വിശാഖം നക്ഷത്രക്കാർ 44 12 73, അതുപോലെ 80 98 40, 90 90 60, 80 30 20, അതുപോലെ തന്നെ 88 48 01 ഇങ്ങനെയുള്ള നമ്പറക്കങ്ങൾ എടുത്താൽ നിങ്ങൾക്ക് ഒരു ഭാഗ്യം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അനിഴ നക്ഷത്രക്കാർക്കുള്ള ശനിദശയൊക്കെ മാറി വരുന്ന സമയമാണ് 2025 ഫെബ്രുവരി മുതൽ അവർക്ക് അങ്ങോട്ട് നല്ല നേട്ടങ്ങളാണ്. അപ്പോൾ ഫെബ്രുവരി 5-ാം തീയതിയാണ് ഈ ലോട്ടറി എടുക്കുന്നത്. അപ്പോൾ 9 ദിവസങ്ങൾ ബാക്കി നിൽക്കെ ഭാഗ്യസമ്മാനങ്ങൾ ലഭിക്കാനുള്ള നക്ഷത്രങ്ങളിൽ അനിഴ നക്ഷത്രത്തിന് കാര്യമായ ഒരു ഉയർച്ചയും സാമ്പത്തിക നേട്ടവും കുബേര യോഗവും ഒക്കെ കാണിക്കുന്നുണ്ട്. 50 വയസ്സ് കഴിഞ്ഞവരാണെങ്കിൽ നിങ്ങളുടെ സമയം നല്ലതാണ്. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തുമായി ബന്ധപ്പെട്ട നമ്പറുകൾ എടുത്താലും നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. അതായത് 1980 എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ആ 80-ന്റെ കൂടെ 82 കൂടെ ചേർത്ത് നമ്പർ എടുക്കാം. 1985 ആണെങ്കിൽ നിങ്ങൾക്ക് ആ 1985-ന്റെ അവസാന അക്കം വരുന്ന 85 കഴിഞ്ഞ് 00 കൂടി ചേർത്ത് അക്കങ്ങൾ എടുക്കാം. പിന്നെ നിങ്ങൾക്ക് പ്രധാന നമ്പറുകൾ എന്ന് പറഞ്ഞാൽ 38 48 58 ആണ്. അതുപോലെ 00 01 02 ഈ അക്ക നമ്പറുകളും എടുക്കാം. കൂടാതെ തന്നെ ആദ്യം വരുന്ന നമ്പറിൽ 10 20 30 ഇങ്ങനെയൊക്കെയുള്ള നമ്പറുകൾ തീർച്ചയായും അനിഴത്തിന് സമ്മാനം കൊണ്ടുവരും. 30 30 72 അവരുടെ ഭാഗ്യ നമ്പറായി കണക്കാക്കണം. അപ്പോൾ അനിഴ നക്ഷത്രക്കാർക്കും നല്ലൊരു ലോട്ടറി യോഗം വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നമ്പറുകൾ പ്രത്യേകം നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ച് എടുക്കുക. പല കടകളിൽ കയറുമ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ നമ്പറുകൾ ലഭിക്കും. അടുത്തത് ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് 72 32 42, അതുപോലെ 52 56 58, പിന്നെ 44 44 33, 85 56 48, 55 55 55 55, 20 എന്നീ നമ്പറുകളും അനുയോജ്യമായ ലക്ഷണമുള്ള നമ്പറുകളാണ്. തീർച്ചയായിട്ടും ഈ നമ്പറുകളൊക്കെ നിങ്ങൾ എടുത്തിട്ടുള്ളവർ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ സൂക്ഷിച്ചു വെക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഒരു 20 കോടി ഭാഗ്യത്തിനപ്പുറം തന്നെ കോടി ഭാഗ്യങ്ങൾ തന്നെ വരും. കാരണം 20 പേർക്ക് ഓരോ കോടി രൂപ വീതമാണ് നൽകുന്നത്. ആ ബമ്പർ ലോട്ടറിയിൽ നിങ്ങൾക്ക് ഒരു പ്രൈസ് ഉറപ്പായിട്ടും ഈ നമ്പറുകൾ എടുത്താൽ നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ലോട്ടറി ഭാഗ്യം നിങ്ങളെ ഇങ്ങനെ കാത്തിരിക്കുന്നത് പോലെ തന്നെ സ്വർണ്ണ ഭാഗ്യങ്ങളും അല്ലെങ്കിൽ നിധിഭാഗ്യങ്ങളും ഒക്കെ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അതുകൂടാതെ രോഹിണി നക്ഷത്രത്തിന്റെ കാര്യമാണ് പറയാൻ പോകുന്നത്. രോഹിണി നക്ഷത്രക്കാർക്ക് ശ്രീകൃഷ്ണന്റെ നാളാണ്, ജന്മന ഐശ്വര്യമുള്ള നാളാണ്. എപ്പോഴും കാത്തളയും പതക്കങ്ങളും മാലകളും ഒക്കെ ഉപയോഗിക്കാൻ യോഗമുള്ള ഒരു നക്ഷത്രമാണ്. അതുപോലെ തന്നെ പവിഴങ്ങളും ഒക്കെ ശരീരം ധരിക്കാൻ ഒരു നല്ല അവസരങ്ങൾ വരുന്ന ഒരു സമയമാണ് നിങ്ങൾക്ക് 2025 ഫെബ്രുവരി മുതൽ. അതുപോലെ തന്നെ നിങ്ങൾക്ക് രാജയോഗമുള്ള നക്ഷത്രമാണ്. നിങ്ങൾ എടുക്കേണ്ട നമ്പറുകളൊക്കെ എന്ന് പറഞ്ഞാൽ 76, 76, 80 അക്കങ്ങൾ വരുന്ന നമ്പറുകളോ അല്ലെന്നെങ്കിൽ 30, 36, 86 നമ്പറുകളോ തുടക്കത്തിൽ വരുന്ന നമ്പറുകൾ മൊത്തത്തിൽ നിങ്ങൾ ഗണിച്ചാൽ തന്നെ നിങ്ങൾക്ക് നല്ല നിങ്ങളുടെ നാളുമായി പൊരുത്തപ്പെട്ട് വരുമ്പോൾ നിങ്ങളുടെ ജന്മ തീയതിയുമായി ബന്ധപ്പെട്ട് വരുന്ന നക്ഷത്രങ്ങൾക്ക് നിങ്ങൾക്ക് അനുയോജ്യമാണ്. അതുമായി ചേർത്ത് അവസാന 2 അക്കങ്ങൾ കൂടി എടുക്കണമെന്ന് മാത്രം. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, 10, 20, 30 നിങ്ങളുടെ ഭാഗ്യ നമ്പറുകളിൽ വരുന്ന ഒരു ലോട്ടറിയാണ്. അതുകൂടാതെ തന്നെ നിങ്ങൾ 75, 70, 11 എന്നീ നമ്പറുകളും എടുത്തു വെക്കുക. ഇത് നിങ്ങൾക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതാണ്. നിങ്ങൾക്കൊരു ലോട്ടറി ഭാഗ്യമുള്ള നക്ഷത്രമാണ്. അപ്പോൾ ചിലർക്ക് രാശിപരമായ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അവരതൊക്കെ നോക്കിയിട്ട് വേണം നക്ഷത്ര ജ്യോതിഷം ബന്ധപ്പെട്ട് നമ്പറുകൾ എടുക്കാൻ. എടുത്തു വെച്ചവർക്ക് അതിനപ്പുറം ഒരു നമ്പർ കൂടി എടുക്കാൻ പറ്റുമെങ്കിൽ അത് എടുത്തു വെക്കുക. ഏതായാലും ഈ നമ്പറുകൾ കയ്യിലുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. അടുത്തത് രേവതി നക്ഷത്രമാണ്. നമ്മുടെ നക്ഷത്രത്തിന്റെ അവസാന ഗണ നക്ഷത്രമാണ്. വളരെ ഉയർച്ച ഉണ്ടാകുന്ന ഒരു നക്ഷത്രമാണ് രേവതി നക്ഷത്രം. 2025-ല് തീർച്ചയായും വലിയ നേട്ടങ്ങൾ, കുബേരയോഗം, അതുപോലെ ബിസിനസ്സിൽ കയറ്റം എന്ന് പറയുന്ന പോലെ ലോട്ടറി അടിച്ചുകൊണ്ട് തന്നെ അല്ലെങ്കിൽ അതിലെ സാമ്പത്തികം ഉപയോഗിച്ച് തന്നെ വാഹനങ്ങൾ വാങ്ങുകയോ സർവീസുകൾ തുടങ്ങുകയോ വലിയ ഫാക്ടറികൾ പോലെയുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ എടുക്കുന്ന നമ്പറുകൾ 11, 11, 10. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേറെ ഭാഗ്യ നമ്പർ എന്ന് പറയുന്നത് 1990. അതിൻ്റെ കൂടെ നിങ്ങൾ 2 പൂജ്യം കൂടി ചേർക്കുക. അപ്പോൾ 1990-ന്റെ കൂടെയുള്ള 2 പൂജ്യങ്ങൾ വരുമ്പോൾ നിങ്ങൾക്കത് ആ പൂജ്യം വരുമ്പോൾ തന്നെ നിങ്ങളുടെ രാശിഫലവും നക്ഷത്രഫലവുമായി ബന്ധപ്പെട്ട ഒരു സമയത്തിന്റെ കാര്യത്തിലേക്ക് പോകും. പിന്നെ നിങ്ങൾ എടുക്കേണ്ട നമ്പറുകൾ എന്ന് പറയുന്നത് 46, 40, 56, അതുപോലെ 88, 88, 60, 90, 91, 90 ഇങ്ങനെയുള്ള നമ്പറുകൾ എടുത്തു വെക്കുക. കൂടാതെ തന്നെ നിങ്ങൾക്ക് 30, 30, 40 ഇത് നിങ്ങൾക്ക് ഒരു നല്ല ലക്ഷണമൊത്ത നമ്പറിലേക്ക് പോകാൻ പറ്റും. അപ്പോൾ ഈ നമ്പറുകളൊക്കെ ഉള്ളവർ കൃത്യമായും നിങ്ങൾക്കൊരു സമ്മാനം ലഭിക്കുമെന്ന് ഉറപ്പാണ്. അത് നമ്മൾ കൃത്യമായി പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ആലോചിച്ച് വേണം. ഇനി 9 ദിവസമുണ്ട്. അതിനിടയ്ക്ക് ടിക്കറ്റ് എടുക്കാനുള്ളവർ ഈ നമ്പറുകളൊക്കെ നോക്കി ടിക്കറ്റ് എടുക്കുക. അപ്പോൾ വിശദമായ ജ്യോതിഷപരമായ സംബന്ധമായ എല്ലാ വിവരങ്ങളും താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ദോഷങ്ങൾ മാറ്റാനുള്ള പൂജകളും അല്ലെങ്കിൽ നോട്ടങ്ങളുമൊക്കെ അതുപോലെ നടത്തുന്നതായിരിക്കും. ജ്യോതിഷ സംബന്ധമായ എല്ലാ കാര്യങ്ങളും വിളിക്കുക. അപ്പോൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ജ്യോതിഷ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ഒരു ജ്യോതിഷ പങ്ക്തിയുമായി വീണ്ടും എത്തുന്നതുവരെ എല്ലാവർക്കും നല്ല നമസ്കാരം.